കാളിക്കാവ് മോർണിംഗ് വാക്കേഴ്സ് കൂട്ടായ്മ ദേശീയതലത്തിലും ശ്രദ്ധ നേടുന്നു ഇവരെക്കുറിച്ച് പഠിക്കാൻ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി കാളിക്കാവിലെത്തി കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനങ്ങളെ വിഷയമായെടുത്ത് പി എച്ച് ഡി ഗവേഷണം നടത്തുന്ന തെലങ്കാന സ്വദേശിയായ എം പ്രണോയ് കുമാറാണ് കാളിക്കാവിലെത്തിയത് കേരളത്തിലെ സാമൂഹ്യ ആരോഗ്യവും വൈദ്യവൽക്കരണവും ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതിന്റെ ഭാഗമായി ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്തയാണ് പ്രണോയിയെ ഇവിടെ എത്തിച്ചത് രണ്ടായിരത്തി പത്തിൽ രൂപം കൊണ്ട കാളിക്കാവ് മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനം ഇതിനകം സംസ്ഥാന തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട് കാളികാവിലെത്തിയ പ്രണോയ് കുമാർ മൈതാനത്ത് ചോദ്യാവലികൾ വിതരണം ചെയ്തും നേരിട്ടും വിവരശേഖരണം നടത്തി മൈ നെയം ഇസ് പ്രണയ് കുമാർ ഐ കെം ഫ്രോം സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബ് ടു സ്റ്റഡി ഹൗ ലൈക്ക് മോർണിംഗ് വാക്ക് അസോസിയേഷൻ പ്ലേയിങ് ക്രൂഷ്യൽ റോൾ ഇൻ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് കൾച്ചർ വാസ് സ്റ്റാർട്ടിംഗ് റീഡിങ്ബൌട്ട് കേരള കേരള ലിറ്ററേച്ചർ അബൌട്ട് കേരള കേരള ഹാസ് ഹൈ നമ്പർ ഓഫ് ലൈഫ് സ്റ്റൈൽ and uh, uh, especially in region of malappuram, there is a large number of uh, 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 people are getting uh, heart diseases and uh, diabetes, uh, like hypertension and this kind of diseases. so people came together to control that thing. and uh, morning walk associations are playing a crucial role uh, to control the diseases, especially uh, when you are socially and f mentally and physically fit, then only you are considered as a healthy person. And these is the groups which, uh, like, uh, every time uh, make, uh, making success in these three aspects uh, like mentally, physically, and uh, like socially well being. These communities like providing every opportunity to engage with everyone. And like, this is the thing which, uh, a basic thing which is helping uh, every individual to maintain their health and well being in Kerala society. So, I strongly believe this Kalikavu village. As a good number of people, and uh, a, a, especially in village level, they came uh, into, like voluntarily and they are participating for their development. And when you are developed uh, with good health, and uh, as, as uh, like uh, Kerala health will grow, and our Indian uh, health index also grow in uh, society. So physical fitness is emerging issue. So I am choosing my topic. As a physical fitness, uh, how it working on uh, health. പഞ്ചിങ്ങും കർശന നിയമങ്ങളും മുഖേന കൃത്യതയും വ്യവസ്ഥയും പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആരോഗ്യ കൂട്ടായ്മയിൽ പ്രവാസികളടക്കം നൂറ്റി അൻപതിലധികം അംഗങ്ങളാണ് ഇപ്പോഴുള്ളത് കാളിക്കാവ് പ്രഭാത കൂട്ടായ്മയെ പി എച്ച് ഡി വിഷയത്തിൽ ഉൾപ്പെടുത്തിയതിന് കൂട്ടായ്മ പ്രണോയ് കുമാറിനെ യൂണിഫോം നൽകി പ്രത്യേകം അനുമോദിച്ചു അമ്പലക്കുന്ന് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് ചോളശ്ശേരി ഷറഫുദ്ദീൻ എറമ്പലത്ത് കരീം വി പി മുജീർ റഹ്മാൻ മുസ്തഫ പുതിയത്ത് അബ്ദുൾ ജബ്ബാർ കാരക്കാടൻ മൊയ്തീൻകുട്ടി സി അബ്ദു തുടങ്ങിയവർ പങ്കെടുത്തു മലപ്പുറം ഇനി ഓരോ ഇനിംഗല്യവും മംഗളമാകട്ടെ നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ് ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം മനസ്സിനിണങ്ങും വിലയിൽ തന്നെ പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം ചാസിയ സിൽക്സ് വളാഞ്ചേരി